ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് റാഗി പൗഡർ വെച്ചിട്ട് ഒരു വെള്ളയപ്പം, അപ്പം എന്ന് പറയില്ലേ, അതാണ്. വെള്ളയപ്പമല്ല, അപ്പമാണ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് സ്പൂൺ നമ്മുടെ ഉഴുന്ന് ഞാൻ തലേദിവസം കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഒരു ചെറിയ മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് നാളികേരം ഇട്ടിട്ട് നന്നായി ഒന്ന് അരയ്ക്കണം കേട്ടോ. നന്നായി അരച്ചെടുക്കണം. കാരണം നല്ല പേസ്റ്റ് പോലെ അരയ്ക്കണം, വെണ്ണ പോലെ അരയ്ക്കണം എന്ന് പറയില്ലേ, അങ്ങനെ അരയ്ക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മിക്സിയുടെ ചെറിയ ബൗളെടുത്തത് തന്നെ. പിന്നെ നമ്മളിതിൽ മിക്സ് ചെയ്യുന്നത് റാഗി പൗഡറാണ് കേട്ടോ. അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഞാൻ പിന്നെ അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർത്തു, ഒരു കുറച്ച് ഒരു നുള്ള് ഉപ്പും ചേർത്തു കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായി ഒന്ന് അരച്ചെടുത്തു കേട്ടോ. നന്നായിട്ട് അരയ്ക്കുക. നമ്മളിതിൽ ഈസ്റ്റോ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഈ രണ്ട് സ്പൂൺ ഉഴുന്നും പിന്നെ നാളികേര വെള്ളം ഞാൻ പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ചേർക്കണത് കേട്ടോ. ഞാൻ ദേ ആ നാളികേര വെള്ളമാണ് ചില്ലിൻ്റെ കുപ്പിയിലാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇത്തിരീശ് ഇത്തിരീശ് ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം മിക്സിയുടെ വലിയ ഒരു ജാറെടുത്തു. അതിലേക്ക് രണ്ട് കപ്പ് നമ്മുടെ റാഗി പൗഡർ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ അരച്ച് വെച്ചിരിക്കുന്നതില്ലേ നമ്മുടെ തേങ്ങയുടെ മിക്സ്, അത് ഇതിലേക്ക് ഒന്നും കൂടി ഇട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നന്നായി ഒന്ന് അരച്ചെടുക്കുകയാണ് ഇനി ചെയ്യണേ കേട്ടോ. ആ തേങ്ങ വെള്ളം ഫുള്ള് ഇതിലേക്ക് ഞാൻ പിന്നെ യൂസ് ചെയ്തു കേട്ടോ. തേങ്ങ വെള്ളം ഞാൻ തലേദിവസമാണ് ചെയ്ത് വെച്ചത്. തലേദിവസം നാല് മണി രാ ഈവനിങ് നാല് മണി ആയപ്പോഴാണ് ആക്കി വെച്ചത്. ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ നന്നായി അരച്ചെടുത്തത് നല്ല തിക്കായിട്ടുള്ള, അധികം തിക്കല്ല കേട്ടോ, ആയിട്ടുള്ള ഒരു മിക്സ് ഞാനിവിടെ തയ്യാറാക്കി മൂടി വെച്ചു കേട്ടോ. ഇത് ചെയ്യുന്നത് മോർണിംഗ് ഒരു അഞ്ച് മണി അഞ്ചേകാല് സമയത്താണ് ചെയ്തത്. പിന്നെ ഒരു എട്ട് മണിയായപ്പോൾ ഞാനിത് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദോശയുടെ നമ്മുടെ ഫ്രൈ പാൻ ഉണ്ടായിരുന്നത് അതിലാണ് ചുട്ടെടുത്തത്. അതിങ്ങനെ ഒഴിച്ചതിന് ശേഷം മൂടി വെച്ചു. അതിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ നല്ല ബബിൾസൊക്കെ ആയിട്ട് നല്ല കട്ടിക്കുള്ള നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് സ്വാദ് വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ അത്. ചൂട്ടോടുകൂടി ഇഷ്ടുവിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നന്നായി തോന്നി എനിക്ക്. അപ്പോൾ അങ്ങനെ നമ്മുടെ റാഗി പൗഡർ കൊണ്ടുള്ള നമ്മുടെ ആപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഇഷ്ടു തയ്യാറാക്കാം. വെജിറ്റബിൾ ഇഷ്ടു ആണ് കേട്ടോ. ഞാൻ ഉരുളക്കിഴങ്ങ്, സവോള, നമ്മുടെ പച്ചമുളക് എന്നിവ മൂന്നും കൂടിയിട്ട് മിക്സ് നമ്മുടെ കുക്കറിൽ തലേദിവസം തന്നെ ഞാൻ നന്നായി ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാലത്ത് എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് തവി വെച്ചിട്ട് ഉടച്ച് കൊടുക്കുക. അത് വലിയൊരു പാത്രത്തിലേക്ക് അത് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ചേർത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങാപ്പാലുണ്ടല്ലോ, അത് ഇതിലേക്ക് നന്നായി ഒന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ.
എരിവിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുരുമുളക് പൊടിയാണ് ഇട്ടത്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഒരു രണ്ട് പച്ചമുളകും കൂടി ഇടാറുന്നു ശരിക്കും പറഞ്ഞാൽ. കാരണം ഒരു ഇപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചപ്പോൾ ഒരു മധുരം ഫീലാണ് വന്നത്. അതിന് ശേഷം കുരുമുളക് ഇട്ടപ്പോഴാണ് കുറച്ചൊരു എരിവ് വന്നത് കേട്ടോ. ദേ അപ്പോൾ ഞാൻ നന്നായി മിക്സാക്കി കൊടുത്തു. കുറച്ച് ഉപ്പും കൂടി ചേർത്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ സാധാരണ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് ഇടാറ്. കാലത്ത് എഴുന്നേറ്റ് അതിനൊന്നിനും സമയം കിട്ടിയില്ല. അപ്പോൾ എല്ലാറ്റിൻ്റെയും പൗഡറാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതേ കണ്ട ജിഞ്ചർ പൗഡർ ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം നമ്മുടെ ഗാർലിക് പൗഡർ ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം കുരുമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി. ഈ കുരുമുളക് ഇട്ടപ്പോഴാണ് കുറച്ചൊരു എരിവ് വന്നത്. നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തു. പച്ച നമ്മുടെ ഇതില്ലേ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അത് ചതച്ചിട്ടാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഒരു രണ്ട് ഏലക്കായും മൂന്ന് ഗ്രാമ്പും കൂടി ഒന്ന് ചതച്ചിട്ട് അതിട്ട് കൊടുത്തു. ലാസ്റ്റ് നെയ്യിൽ താളിച്ചൊഴിച്ചു ചുവന്നുള്ളി. നമ്മുടെ ഇഷ്ടു തയ്യാർ. ഉച്ചയ്ക്ക് ഞാൻ അങ്ങനെ റാഗിയുടെ അപ്പവും ഇഷ്ടുമാണ് കഴിച്ചത് കേട്ടോ. ഉച്ചയായപ്പോഴേക്കും കുറച്ച് ഹാർഡായിരുന്നു. എന്നാൽ ഇഷ്ടു കൂട്ടി ഞാനതങ്ങോട്ട് സാപ്പിട്ടു.